ഇസ്രായേലിന്റെ ചുവരുകളിൽ ഇപ്പോൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്ന ചില പോസ്റ്ററുകളും അതിന്റെ കണ്ടൻസുകളും വലിയ രീതിയിൽ വാർത്താ പ്രാധാന്യം നേടുന്നതും വലിയ രീതിയിൽ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്ന വിഷയമാണ്. അതോടൊപ്പം തന്നെ ചില മീഡിയയിലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ പ്രസക്തമായിരിക്കുന്ന വാചകങ്ങൾ ഇങ്ങനെയാണ്: എന്നാലും ബന്ദികൾ എവിടെ സർക്കാരെ? അതാണ് അതിലെ ചോദ്യം മാർക്കിട്ടിരിക്കുന്ന ആദ്യത്തെ അതിന്റെ ഹെഡ്ലൈൻ വരുന്നത്. But the government does not know where the hostages are എന്നതാണ് ചോദ്യം. പറയുന്ന കാര്യം അതിനെക്കുറിച്ച് കുറച്ച് വിശദീകരണങ്ങൾ അതിന്റെ തൊട്ട് താഴെ കൊടുക്കുന്നുണ്ട്. എന്താണ് ഇസ്രായേൽ, എന്താണ് ഗസ അല്ലെങ്കിൽ പാലസ്തീൻ എന്നതിനെക്കുറിച്ചുള്ള ചെറിയ വിശദീകരണങ്ങൾ. പെഗാസസ്, മൊസാദ്, അയൺഡോം, അത് അതിന്റെ തൊട്ടടുത്ത വരിയായിട്ടാണ് വരുന്നത്. വിശദീകരണത്തിന്റെ ഭാഗമായിട്ട് കരുത്ത്, ശക്തി, ബുദ്ധി, ധൈര്യം, സമ്പത്ത്, അംഗീകാരം, ലോകത്തിന്റെ ചലന മിടിപ്പുകൾ യഥോവിധം നിരീക്ഷിക്കാൻ കരുത്തുള്ള ലോകത്തിലെ ഏകരാജ്യം, അതാണ് നമ്മൾ, അതായത് ജൂതരാജ്യം ഇസ്രായേൽ. തൊട്ട് താഴെ ഗസയെക്കുറിച്ച് പരാമർശമുണ്ട്. അതിൽ പറയുന്നത് ഗസ തിങ്ങി നിറഞ്ഞ് ജീവിക്കുന്ന ഒരു കൂട്ടം ജനങ്ങൾ, വീടുകളില്ല, ഫ്ളാറ്റുകളാണ്. ഫ്ളാറ്റുകൾ ഉണ്ടാവാനുള്ള കാര്യം എന്താണ്? ഒന്ന് ഭൂമിയില്ലാത്തത്, രണ്ട് സാമ്പത്തിക വിഷയം. അതുകൊണ്ട് വീടുകൾ നിർമ്മിക്കാതെ ഫ്ളാറ്റുകൾ നിർമ്മിച്ചുകൊണ്ട് റൂമുകളിലൊക്കെ ഇടുങ്ങി ഇടുങ്ങി ജീവിക്കുന്ന ഒരു കൂട്ടം മനുഷ്യർ. ദാരിദ്ര്യം, തൊഴിലില്ലായ്മ, സാമ്പത്തിക തകർച്ച, അഭയാർത്ഥികൾ. 42 കിലോമീറ്റർ വൈദൂരം, 23 ലക്ഷം മനുഷ്യന്മാർ വസിക്കുന്നു. രാജ്യത്തിന്റെ അകത്തേക്ക്, രാജ്യം എന്ന് പറഞ്ഞാൽ അതൊരു രാജ്യമല്ല, ഒരു പ്രദേശത്തിന്റെ ഭാഗമായിട്ട് മാത്രമാണ് പരിഗണിക്കുന്നത്. ലോകമൊക്കെ പരിഗണിക്കുന്നത് അങ്ങനെ തന്നെയാണ്. ആയുധമില്ല, യുദ്ധ സാമഗ്രികളില്ല, കുടിവെള്ളമില്ല, കരണ്ട്, മരുന്ന്, ഇതിനെല്ലാം മറ്റ് രാജ്യങ്ങളെ ആശ്രയിക്കണം. നിത്യാവശ്യത്തിന് പോലും മറ്റ് രാജ്യങ്ങളെ ആശ്രയിക്കുന്ന ഒരു കൂട്ടം ജനവിഭാഗത്തിന്റെ താമസ ദേശത്തിന്റെ പേരാണ് ഗസ എന്ന് പറയുന്നത്. എന്നിട്ടും നമ്മൾ എന്തേ തോൽക്കുന്നു? എന്നിട്ടും ബന്ദികളെ എന്തുകൊണ്ട് നിങ്ങൾക്ക് മോചിപ്പിക്കുന്നില്ല എന്നുള്ളത്. എന്നിട്ട് അതിന്റെ ഒരു നോട്ടീസിന്റെ പോലെ അതിനെക്കുറിച്ച് കുറെ വിവരണങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അതിൽ പറയുന്നത് പെഗാസസ്. എന്താണ് പെഗാസസ്? അതിനെക്കുറിച്ചാണ്. ലോകത്തുള്ള ഏതെങ്കിലും രാജ്യത്ത് അവരുപയോഗിക്കുന്ന സിമ്മ്, ആ സിമ്മിന്റെ അകത്തുള്ള കണ്ടൻസുകൾ ഒപ്പിയെടുക്കാനോ അല്ലെങ്കിൽ അതിനെ ചോർത്താനോ സാധിക്കുന്ന തരത്തിൽ ഇലക്ട്രോണിക് ഡിവൈസ് നിർമ്മിച്ചുകൊണ്ട് ലോകത്തിന് വിൽപ്പന നടത്തിയ രാജ്യമാണ് നമ്മുടേത്. ആ സമയത്ത് ഫലസ്തീനിൽ കുടിവെള്ളത്തിന് വേണ്ടി പ്രയാസപ്പെടുകയാണ്. അവർക്ക് ജീവൻ നിലനിൽക്കണമെങ്കിൽ വെള്ളവും ഭക്ഷണവുമാണല്ലോ, അതിന് പ്രയാസപ്പെടുന്നു. മൊസാദിനെ കുറിച്ച് പറയുന്നു.
ലോകത്തിലെ പരമാവധി രാജ്യങ്ങളുടെ രഹസ്യങ്ങൾ അപ്പപ്പോ ചോർത്തിയെടുക്കാൻ മാത്രം പാകത്തിൽ ശക്തിയും ബുദ്ധിയുമുള്ള വലിയ ഒരു രഹസ്യ സംവിധാനം അത് ലോകത്താകമാനം പ്രവർത്തിക്കുന്നുണ്ട്. ആരൊക്കെയാണ് ഏതൊക്കെയാണ് എന്നുള്ളത് ആർക്കും അറിയാത്ത രീതിയിൽ നിരീക്ഷിക്കാൻ സാധിക്കുന്ന തരത്തിലാണ് മൊസാദിന്റെ പ്രവർത്തന രീതികൾ. എന്നിട്ടും നമ്മുടെ ബന്ദികളെ എന്തുകൊണ്ട് നിങ്ങൾക്ക് മോചിപ്പിക്കാൻ സാധിക്കുന്നില്ല? അയൺ ഡോമിന്റെ സംവിധാനത്തെക്കുറിച്ചുള്ള വിശദീകരണത്തിന്റെ ഭാഗമായിട്ട് അങ്ങനെ പറയുന്നു. എന്താണ് അയൺ ഡോം? 60 കിലോമീറ്റർ ചുറ്റളവിൽ നിന്ന് 2500 കിലോമീറ്റർ വൈദൂരത്തിൽ അല്ലെങ്കിൽ വേഗതയിൽ, സ്പീഡാണ് ഉദ്ദേശിക്കുന്നത്, വേഗതയിൽ പറന്നു വരുന്ന മിസൈലുകളെയോ അല്ലെങ്കിൽ അത്തരമുള്ള ആക്രമ സ്വഭാവമുള്ള വസ്തുവിനെയോ കണ്ടെത്തിക്കൊണ്ട് തകർക്കാൻ പാകത്തിൽ നിർമ്മിച്ചതാണ് അയൺ ഡോം എന്ന് പറയുന്ന സംവിധാനം. എന്നിട്ടും നമ്മുടെ ബന്ദികളെ മോചിപ്പിക്കാൻ സാധിക്കാത്തത് എന്തേ എന്നതാണ് ചോദ്യം. ഇതാണിപ്പോ വൈറലായിക്കൊണ്ടിരിക്കുന്നത്, വലിയ രീതിയിൽ ചർച്ചയിൽ വന്നിരിക്കുന്ന കാര്യങ്ങളും അതാണ്. അവർ പറയുന്ന കാര്യത്തിന്റെ വിശദീകരണത്തിന്റെ ചില ഭാഗങ്ങൾ പറയുന്നത്, ഗസ എന്ന് പറയുന്ന പ്രദേശത്തിന്റെ ആന്തരിക ബാഹ്യ മേഖലയിൽ മുഴുവനും കൃത്യമായിരിക്കുന്ന നിയന്ത്രണം ഇപ്പോൾ ഇസ്രായേലിന്റെ കൈവശത്തിലാണ്. ആദ്യം അങ്ങനെ തന്നെയാണ്, യുദ്ധം തുടങ്ങിയതോടുകൂടി അതൊന്നും കൂടി കാഠിന്യം കൂടുകയും ചെയ്തു. സർവ മേഖലയും നിരീക്ഷിച്ചിട്ടും 6000-ലധികം ഫാലസ്തീനികളെ ചോദ്യം ചെയ്തിട്ടും നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കുന്നില്ല ഹോസ്റ്റേജസിനെ, അതായത് ബന്ദികളെ എങ്കിൽ നിങ്ങളല്ല ശക്തിയുള്ളവർ, ഹമാസിന്റെ ആളുകളാണ് എന്നത് പറഞ്ഞു വെക്കുന്നു. അപ്പൊ അവർ പറയുന്ന കാര്യം, വലിയ രഹസ്യങ്ങളൊക്കെ രാജ്യത്തിന് ചോർത്തിക്കൊടുത്ത വിഭാഗമാണ് മൊസാദ് എന്ന് പറയുന്നത്. അത് അതിനൂതനമായിരിക്കുന്ന രഹസ്യങ്ങളാണ് ചോർത്തിയത്. 967 നടന്ന അറബ് ഇസ്രായേൽ യുദ്ധത്തിലും ഈ മൊസാദിന്റെ വിഭാഗമോ അതല്ലെങ്കിൽ അതിനോട് ചേർന്നുള്ള ഏതെങ്കിലും വിഭാഗമോ പങ്കുവച്ചിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. ഒരു രഹസ്യ ചോർച്ച അവിടെ ഉണ്ടായിട്ടുണ്ട്, ഒരു ഒറ്റുകാരുണ്ടായിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് വളരെ എളുപ്പത്തിൽ ഇസ്രായേൽ ജയിക്കാൻ വേണ്ടി സാധിച്ചത്. അപ്പൊ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഗസ എന്ന് പറയുന്ന അല്ലെ പാലസ്തീൻ എന്ന് പറയുന്ന രാജ്യം പറയുന്ന സമയത്ത് രാജ്യമാണ്. രാജ്യത്തിന്റെ ഒരു സംവിധാനം അവിടെ ഇല്ല, പട്ടാള സംവിധാനമില്ല, ആയുധങ്ങളില്ല, തോക്കുകളില്ല, യുദ്ധവിമാനങ്ങളില്ല, എയർപോർട്ടുകൾ തന്നെ ഗസയിൽ ഇതിന് മുമ്പൊന്നുണ്ടായിരുന്നു, അത് ഈ ഇസ്രായേൽ അടക്കുകയും ചെയ്തു, അതോടുകൂടി അതുമില്ല. സീപോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് ഗസക്ക് ഒരു കപ്പലില്ല, ഇവർക്കൊരു ബോട്ട് പോലും ഉണ്ടോ എന്നുള്ളത് സംശയമാണ്. അങ്ങനെ നിൽക്കുന്ന ഒരു ദേശം ലോകത്തിലെ ഏറ്റവും ശക്തിയുള്ള ഒരു ദേശവുമായിട്ട് ഏറ്റുമുട്ടുന്നു. ആ ഭൂപ്രദേശം മുഴുവനും ഗസ ഫലസ്തീൻ ഇസ്രായേലിന്റെ കീഴിലാണ് എന്നതിനാൽ അവിടെ നടക്കുന്ന മുഴുവൻ രഹസ്യത്തെക്കുറിച്ചും കൃത്യമായി മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്ന രാജ്യമാണ് ഇസ്രായേൽ എന്ന് ലോകം കണക്ക് കൂട്ടിയത് ഒക്ടോബർ 7-ാം തീയതിയോടുകൂടി മരിച്ചു പോയിരിക്കുന്നു. പുനർജന്മി ഇല്ലാത്ത വിധം മരണം സംഭവിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ എവിടെയാണ് യഥാർത്ഥത്തിൽ ഇവർ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചാണ്. 1300ഓളം ബങ്കറുകൾ ഉണ്ട് എന്ന് പറഞ്ഞു. കുറെ എണ്ണം അതിൽ തകർക്കപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. 130 160-ന്റെ ഒരു കണക്ക് ഇതിന്റെ ഇടയിൽ പുറത്തു വന്നിരുന്നു. അത്രയും ബങ്കറുകൾ തകർത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. ചില ബങ്കറിലൊക്കെ കടലിലെ വെള്ളം അടിച്ചു കയറ്റുക എന്ന് പറഞ്ഞു. കടലിലെ വെള്ളം അടിച്ചു കയറ്റുന്നതിനോട് അനുബന്ധിച്ച് ഈ ബങ്കറിന്റെ അകത്ത് എവിടെയൊക്കെ ദ്വാരങ്ങളുണ്ട്, അതിലൂടെ വെള്ളം പുറത്തോട്ട് പോയി പോകുന്നു, അതിനാൽ അത് വിജയിച്ചിട്ടില്ല എന്ന് പറയുന്നു. തകർത്ത ഈ ബങ്കറുകളിൽ നിന്നും ഒന്നും ആയുധങ്ങളോ ഹമാസിനെയോ ബന്ദികളോ പിടിക്കാൻ വേണ്ടി സാധിക്കുകയും ചെയ്തിട്ടില്ല. അപ്പൊ യഥാർത്ഥത്തിൽ കൃത്യവും വ്യക്തവുമായിരിക്കുന്ന രാജ്യത്തിന്റെ രഹസ്യം അങ്ങനെ തന്നെ ചോർന്നു പോയിരിക്കുന്നു എന്നാണ് ഇതിന് നമ്മൾ മനസ്സിലാക്കേണ്ട യഥാർത്ഥ അതിന്റെ വിശദീകരണവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന കാര്യങ്ങൾ. കാര്യം എന്ന് പറയുന്നത്, ഒരു രാജ്യത്തെ തോൽപ്പിക്കാൻ വേണ്ടി കൃത്യമായ രീതിയിൽ അതിന് ആ രാജ്യത്തെക്കുറിച്ച് പഠിക്കുകയാണ് വേണ്ടത്. ആ രാജ്യത്തിന്റെ സൈനികരുടെ എണ്ണത്തെക്കുറിച്ച്, അവരുടെ ശക്തിയെക്കുറിച്ച്, അവരുടെ ആയുധങ്ങളെക്കുറിച്ച്, ആയുധങ്ങൾ പ്രയോഗിക്കാനുള്ള അവരുടെ തന്ത്രത്തെക്കുറിച്ച്, സാമ്പത്തിക മേഖലയെക്കുറിച്ച്, ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായിരിക്കുന്ന ഒരു പഠനം നടത്തിയിട്ട് വേണം ഒരു ശത്രുവിനെ നേരിടാൻ. അങ്ങനെ നോക്കുന്ന സമയത്ത് ഇസ്രായേലിന്റെ പരമാവധി രഹസ്യങ്ങളൊക്കെ ഏതോ തരത്തിൽ ഹമാസിന്റെ കൈവശത്തിൽ എത്തിയിരിക്കുന്നു എന്നും അതിനോടനുബന്ധിച്ചുള്ള പ്രതിരോധം തീർക്കാൻ വേണ്ടി ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പേ ഈ ഹമാസ് ശ്രമം തുടങ്ങിയിട്ടുണ്ട്. ഈ ഹമാസ് ശ്രമം തുടങ്ങിയത് കണ്ടെത്താനോ അവരുടെ രഹസ്യം ചോർത്താനോ മൊസാദ് അടങ്ങുന്ന സംവിധാനത്തിന് സാധിച്ചിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നതാണ്. തിരിച്ചു പറയുന്ന സമയത്ത് ഇസ്രായേൽ എന്ന് പറയുന്ന ആ മഹാരാജ്യത്തിന് ഗസയിൽ പ്രവർത്തിക്കുന്ന ഹമാസ് എന്ന് പറയുന്ന സൈനിക ട്രൂപ്പിന്റെ ആന്തരികമായിരിക്കുന്ന രഹസ്യത്തെക്കുറിച്ച് ഒന്നും പഠിക്കാനോ മനസ്സിലാക്കാനോ സാധിച്ചിട്ടില്ല എന്നുള്ളിടത്താണ് ഇസ്രായേൽ യഥാർത്ഥത്തിൽ പരാജയപ്പെടുന്നത്. അതുകൊണ്ട് ഇപ്പോ ഈ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു ഒരു മധ്യസ്ഥ ശ്രമവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് പറഞ്ഞ വളരെ പ്രധാനമായിരിക്കുന്ന കാര്യങ്ങളിൽ ഒന്ന്, ഹമാസിന്റെ ആളുകൾ ഇപ്പോഴും ബങ്കറിൽ എവിടെയോ ഒളിച്ചിരിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഞങ്ങൾക്കറിയാം. ഒരു കരാർ വ്യവസ്ഥ പൂർണ്ണമാവാത്ത രീതിയിലാണ് ഈ യുദ്ധവിരാമം ഉണ്ടാക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അവർ തലപൊക്കി വീണ്ടും ഒക്ടോബർ 7-ാം തീയതി പോലെയുള്ള അക്രമങ്ങൾ നടത്തില്ല എന്ന് ഒരു ഗ്യാരണ്ടി പറയാൻ വേണ്ടി പറ്റില്ല. ഈ കാര്യം പറയുന്നത് ഇപ്പോഴും ഹമാസിന്റെ ആളുകൾ ശക്തമായ രീതിയിൽ ഗസയുടെ ഭാഗത്തുനിന്നുണ്ട് എന്നുള്ള തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണ്. യുദ്ധം കൊടുമ്പിരി കൊള്ളുന്ന സമയത്തും സൈനികർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പല രീതിയിൽ മരണപ്പെടുന്നതൊക്കെ നമ്മൾ കേൾക്കാറും അറിയാറുണ്ട്. ബന്ദികൾ മരണപ്പെടുന്നത് നമ്മൾ കേൾക്കാറുണ്ട്. അങ്ങനത്തെ പല സംഭവങ്ങളൊക്കെ ഉണ്ടാവുന്നതിന്റെ ഇടയിലും ഇസ്രായേൽ 2-3 കാര്യങ്ങൾ IDFനെ ഏൽപ്പിച്ചിരുന്നു, തന്ത്രപരമായി ഇരിക്കുന്ന കാര്യങ്ങൾ നീക്കാൻ വേണ്ടിയിട്ട്. ഈ വഴികൾ പറഞ്ഞു കൊടുത്തത് അമേരിക്കയാണ്. അമേരിക്കൻ സൈനികർ ഇസ്രായേലിന്റെ യൂണിഫോം അണിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്നുണ്ട് എന്ന് ചില മീഡിയകളൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷെ അതിനൊന്നും ഔദ്യോഗിക സ്ഥിരീകരണം ഇല്ലാത്തത് കൊണ്ട് നമുക്കത് പറയാൻ വേണ്ടി സാധിക്കില്ല. അവർ പറഞ്ഞ അതിൽ പറയപ്പെട്ട കാര്യം, എവിടെയാണ് ഹമാസിന്റെ ആളുകൾ ഒളിച്ചിരിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ തേടിപ്പിടിക്കണം. എങ്ങനെയാണ് അവർക്ക് ആയുധങ്ങൾ വരുന്നത്, ഏത് വഴിയിലൂടെയാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. എന്നിട്ട് ആ വഴികൾ പറഞ്ഞു തരണം. അതേപോലത്തെ ഹമാസിന്റെ നേതാക്കന്മാരും ബന്ദികളും ഒളിച്ചിരിക്കുന്ന താവളത്തെക്കുറിച്ചോ അതിന്റെ രഹസ്യപരമായിരിക്കുന്ന കാര്യത്തെക്കുറിച്ചോ അറിയാൻ വേണ്ടി യുദ്ധം ചെയ്യുന്ന സൈനികർക്കിടയിൽ നിന്ന് പ്രത്യേകമായിരിക്കുന്ന ഒരു വിഭാഗത്തെ തന്നെ ഇസ്രായേൽ സർക്കാർ നിയമിച്ചിരുന്നു. പക്ഷേ അവർക്ക് എവിടെയും എത്തിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, അത്തരം സൈനികർക്കിടയിലും മരണം നടന്നിട്ടുണ്ടോ എന്നൊരു സംശയം പിന്നീട് ഉണ്ടാവുകയും ചെയ്തു. 14 പേരോ 24 സൈനികരൊക്കെ ഒരേ സമയത്ത് മരണപ്പെട്ട സംഭവം ഉണ്ടായത് ഈ സൈനികരും അതിൽ പെട്ടിട്ടുണ്ട് എന്നുള്ള സംശയങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിന് കൃത്യമായിരിക്കുന്ന വിവരങ്ങളൊന്നും ഇല്ലെങ്കിലും. അപ്പോൾ യഥാർത്ഥത്തിൽ ഒരു അന്വേഷണ രീതികൾ ഏതെങ്കിലും ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്ന വലിയൊരു പ്രത്യേകത ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടുണ്ട്. 10,000-ത്തിലധികം പലസ്തീനികളെ ഈ യുദ്ധത്തോടനുബന്ധിച്ചുകൊണ്ട് ഇസ്രായേൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ 7,000-ത്തോളം പലസ്തീനികളെ ചോദ്യം ചെയ്തിട്ടുണ്ട്. അത് ബന്ദികളെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന സ്ഥലത്തെക്കുറിച്ചുള്ള അറിവ് നൽകാൻ വേണ്ടിയിട്ട്, അല്ലെ അറിവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ശ്രമം നടത്തിയത്. ഈ 7,000-ത്തോളം ആളുകൾക്കും അറിയാത്ത രീതിയിൽ ഇവർ ഹമാസ് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന എങ്കിൽ രണ്ട് കാര്യങ്ങൾ അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. ഒന്ന്, ഈ അറസ്റ്റ് ചെയ്യപ്പെട്ടതിൽ ഒരാൾ പോലും ഹമാസിന്റെ ആളുകൾ ഇല്ല എന്നുള്ളത്. അതല്ലെങ്കിൽ ഹമാസിന്റെ ആളുകൾ ഉണ്ടെങ്കിൽ തന്നെ അവർക്കും അറിയാത്ത രഹസ്യങ്ങളാണ് മറ്റാരൊക്കെയോ കൈകാര്യം ചെയ്യുന്നത് എന്നും മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഇവിടെയാണ് യഥാർത്ഥത്തിൽ 100% അല്ലെങ്കിൽ പൂർണ്ണമായ രീതിയിൽ ഇസ്രായേൽ സൈന്യവും ഡിഫൻസ് ഡിപ്പാർട്ട്മെന്റും ഗവൺമെന്റും തോറ്റുപോയിരിക്കുന്നത്. അവിടെയാണ് ഈ ചുവരിൽ എഴുതിയിരിക്കുന്ന ചിത്രങ്ങൾ അല്ലെങ്കിൽ ഈ വാക്കുകളൊക്കെ വളരെ പ്രസക്തമാകുന്നത്. But the government does not know where the hostages are എന്നുള്ള ചോദ്യത്തിനുള്ള പ്രസക്തി അതാണ്. എന്നിട്ടും സർക്കാരെ നമ്മുടെ ബന്ദികൾ എവിടെയാണ് എന്നുള്ളതാണ് അവർ ചോദിക്കുന്നത്. നിങ്ങൾ സർക്കാരാണോ അല്ലേ എന്നുള്ള ചോദ്യങ്ങൾ അതിന്റെ കൂടെ വരുന്നുണ്ട്. ഓരോരോ കാര്യത്തെക്കുറിച്ചുള്ള വിശദീകരണം നൽകുന്നതിന്റെ താഴെയും ചോദ്യങ്ങൾ വരുന്നുണ്ട്. എന്നിട്ടും സർക്കാരെ എന്തേ നിങ്ങൾ ഇങ്ങനെ, അവരെവിടെ എന്നുള്ളത്. പറഞ്ഞു വരുന്ന വിഷയം എന്ന് പറഞ്ഞാൽ, ലോകത്തിലെ ഏറ്റവും ശക്തിയും ഏറ്റവും വലിയ ബുദ്ധിപരമായിരിക്കുന്ന നീക്കങ്ങൾ നടത്താൻ മാത്രം ബലമുള്ളതുമാണ് എന്ന് ലോകം വിശ്വസിച്ചിരുന്ന ഇസ്രായേൽ എന്ന് പറയുന്ന മഹാരാജ്യം തവിട് പൊടിയായി തകർന്നു വീണ ദിവസം അല്ലെങ്കിൽ തീയതിയാണ് ഒക്ടോബർ 7-ാം തീയതി. അവിടെ നിന്നുള്ള രണ്ടാം ഘട്ടത്തിലുള്ള ഉയർത്തെഴുന്നേൽപ്പിന് വേണ്ടിയുള്ള ശ്രമമാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അത് ഇപ്പോഴും യഥാർത്ഥത്തിൽ എവിടെയും എത്താത്ത രീതിയിൽ ദൈനംദിനം അവർ പരാജയപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. ആകെ ഇസ്രായേൽ വിജയിക്കുന്നത് പലസ്തീനികളെ കൊല്ലുന്ന കാര്യത്തിലാണ്, ലക്ഷ്യം നേടുന്ന കാര്യത്തിലല്ല. ഹമാസിനെ ഇല്ലാതാക്കുന്ന കാര്യത്തിലോ ഹമാസിന്റെ കയ്യിൽ നിന്ന് ആയുധം പിടിച്ചെടുക്കുന്ന കാര്യത്തിലോ അവരുടെ നേതാക്കളെ അറസ്റ്റ് ചെയ്യുകയോ കൊല്ലുകയോ ചെയ്യുന്ന കാര്യത്തിലോ അതല്ലെങ്കിൽ അവരുടെ ബന്ദികളെ മോചിപ്പിക്കുന്ന കാര്യത്തിലോ യഥാർത്ഥത്തിൽ ഇസ്രായേൽ വിജയിച്ചിട്ടില്ല, പരാജയപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. ഈ പരാജയമാണ് യഥാർത്ഥത്തിൽ ഹമാസിന് അല്ലെങ്കിൽ പാലസ്തീന് ലോക മുഖത്ത് വലിയ രീതിയിലുള്ള തിളക്കം നേടിക്കൊടുത്തിരിക്കുന്നത് അല്ലെങ്കിൽ നേടിക്കൊടുത്തുകൊണ്ടേയിരിക്കുന്നത് എന്നുള്ളത് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.